അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. Razi vision YouTube channel അവതരിപ്പിക്കുന്ന അൽ മസാഇൽ കർമ്മശാസ്ത്ര ചർച്ചാ ക്ലാസ് സീസൺ ത്രീയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാ അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മറ്റൊരു സംശയം, നമ്മുടെ പള്ളികളുടെ മിഹ്റാബിലൊക്കെ ഖുർആനിൻ്റെ പിന്നെ ആയത്തുകളുടെ ഭാഗങ്ങളൊക്കെ എഴുതി വെക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ നിയമം? എന്താണ്?
ആ അത് പിന്നെ തെറ്റാണ്, അഥവാ കറാഹത്താണ് ഒരർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ.
ഉം. ഉം.
അഥവാ ജനങ്ങളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകലും അത് ഒരു രീതിയിൽ കറാഹത്ത്, മറ്റേത് ഖുർആൻ അങ്ങനെ എഴുതി വെക്കൽ കറാഹത്ത്, അത് അത് സ്വന്തമായിട്ട് തന്നെ കറാഹത്ത്.
ഉം.
ജനങ്ങൾ ഞാൻ നോക്കൂലെന്ന് വെക്കുക, എന്നാലും ചുമരിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് പള്ളിയാണെങ്കിലും ഖുർആൻ എഴുതി വെക്കൽ കറാഹത്താണ്.
ഉം. കറാഹത്താണ്.
അപ്പോൾ ആൾക്കാരെ നോട്ടം അങ്ങോട്ട് കിട്ടൂല എന്നതുകൊണ്ട് കറാഹത്ത് ഒഴിവാവൂല എന്നർത്ഥം.
ഉം.
പിന്നെ രണ്ടാമത്തെ ഒരു പ്രശ്നം, എഴുതാതെ തന്നെ ചിലവര് എന്ത് ചെയ്യും, പിന്നെ ഈ ആയത്തുൽ കുർസി അല്ലെങ്കിൽ അതുപോലുള്ള സംഗതിയൊക്കെ ഫ്രെയിം ചെയ്ത് തൂക്കും.
പറയുന്നത്
അതും ജനങ്ങൾ കാണുന്ന നിസ്കരിക്കുന്ന ആളുടെ ശ്രദ്ധ വരുന്ന സ്ഥലത്താണെങ്കിൽ അതും തെറ്റാണ്.
തെറ്റാണ്.
ഇനിയിപ്പോൾ നിസ്കരിക്കുന്ന ആളുടെ ശ്രദ്ധ വരൂല എന്ന് വെക്കുക, എന്നാലും ഈ ആണി അടിച്ചിട്ട് ചുമരിൽ ഇങ്ങനെ തൂക്കൽ ഹറാമാണ് എന്ന് ഫത്താവ ഇബ്നു സിയാദ് അതിലുണ്ട്.
ഉം. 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 ഉം.
പള്ളിയിൽ ചുമരിന് പിന്നെ പ്രശ്നം വരുന്ന രീതിയിൽ ആണി അടിക്കുക, അഥവാ അതിൻ്റെ സിമെൻ്റൊക്കെ ഇളകിപ്പോവും ആണി അടിച്ചിട്ട്, എന്നിട്ട് അതിന്മേൽ തൂക്കുക.
ഉം. തൂക്കുക.
അപ്പം അവിടെ ജനങ്ങളുടെ നോട്ടൊന്നും വരില്ല, എന്നാലും അത് അതിൻ്റെ ആവശ്യമില്ല, ചെയ്യാൻ പാടില്ല ആയത്തുൽ കുർസി പോലുള്ള സംഗതികളൊക്കെ.
ഉം. ഉം. ഉം.
അപ്പം മിറാബിൽ തൂക്കുമ്പോൾ ആൾക്കാർ കാണാത്തോടത്താണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റൂല എന്നർത്ഥം.
ഉം. ഉം. ഇതിപ്പോൾ നമ്മളെ കാഴ്ചപ്പാടിൽ നല്ലതല്ലേ, ഖുർആനല്ലേ, ആ ആ രൂപത്തിലാണ്.
ആ ആ നല്ലതല്ലേ. ആ ചിലയിടത്ത് കൊത്തി വെക്കുന്നുണ്ട് മിറാബിൽ ഇങ്ങനെ കാണാം, പിന്നെ യാ ഹയ്യു യാ ഖയ്യൂന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഖുർആൻ്റെ ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ആയത്തൊക്കെ മരം കൊണ്ടൊക്കെ കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ടാവും നല്ല രസത്തിൽ.
ഉം. ഉം. ആ ആ കൊത്തിവെച്ച. ഉം.
അതൊക്കെ കറാഹത്തിൽ ഉൾപ്പെടും, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം. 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 ഉം.
ഇങ്ങനെ തൂക്കണതും തെറ്റാണ്. ജനങ്ങളുടെ ശ്രദ്ധ വന്നാൽ ആ രീതിയിൽ തെറ്റ്. അഥവാ പിന്നെ ചിത്രങ്ങൾ അതുപോലെയുള്ള മി മിനുക്കങ്ങൾ തിളക്കങ്ങളൊക്കെ കിബിലയുടെ ഭാഗത്ത് ജനങ്ങളെ നോട്ടം വരുന്ന ഭാഗത്തുണ്ടാവൽ കറാഹത്താണല്ലോ.
ഉം.
കാരണം നിസ്കരിക്കുന്ന ആളുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും.
ഉം.
ഇനി അവിടെ അല്ല, അത് കുറെ ഹൈറ്റിലാണ്, അപ്പൊ ആൾക്കാർ ഇങ്ങനെ നോക്കി നിസ്കരിക്കൂലല്ലോ, അതുകൊണ്ട് അവിടെ തൂക്കാലോ എന്ന് പറഞ്ഞാൽ എന്നാലും ഇതുവരെ കറാഹത്തുണ്ടായിരുന്നത് ജനങ്ങൾ കാണാത്തോട് തൂക്കിയപ്പോൾ ഹറാമായി.
ഉം. ഉം. തൂക്കാലോ, എന്നാലും ഉം. ഹറാമായി. ആ ആ.
കാരണം എന്താ വെച്ചാൽ അവിടെ ആണി അടിച്ചിട്ട് ഈ സാധനം തൂക്കല് ഹറാമാണ്.
ഉം. ഉം. ഉം.
ഇനിയിപ്പോൾ നിസ്കാരമൊന്നും നടക്കണില്ല, പള്ളിയുടെ മേലത്തെ നിലയിൽ കൊണ്ടുപോയി ഒരാൾ ആയത്തിനെ കുറിച്ച് ഫ്രെയിം ചെയ്തിട്ട് ആണി അടിച്ചു, അതും ഹറാമാണ് ഫത്തവ ഇബ്നു സിയാദ്.
ഉം. ഉം.
അപ്പൊ ചില ആളുകൾ ഇതിന് എന്ത് പറയും, ഹറമിലെ പള്ളി, മക്കത്തെ പള്ളി, മദീനത്തെ പള്ളിയിലൊക്കെ ഉണ്ടല്ലോ എന്നറിയും.
ഉം. ഉം. ഉം.
ആ പറഞ്ഞ ഇബാറത്ത് അങ്ങനെ ഇബ്നു സിയാദിൻ്റെ അടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്.
ആ ആ
അങ്ങനെ ചില പിന്നെ ഷാഫി മദ്ഹബിന് വിരുദ്ധമായ കാര്യങ്ങൾ മദ്ഹബ് വ്യത്യാസമുള്ള സ്ഥലങ്ങളിലുണ്ടാവും.
ആ, അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഹറമിലുണ്ടല്ലോ എന്ന് ചില ആളുകൾ പറയാറുണ്ട്. ഫത്താവ ഇബ്നു സിയാദിലുണ്ട്, ഹറമിലുണ്ടല്ലോ, അവിടെ തൂക്കിയിട്ടുണ്ടല്ലോ, ഇവിടെ തൂക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയാറുണ്ട്.
ഉം, ഉം. ഉം.
അത് നോക്കിയിട്ട് നമ്മൾ ഷാഫിക്കാർ എന്ത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല.
ഉം.
ഹറമ് ഹംബലിയാണ്, പിന്നെ അതുപോലെ ഹനഫി ഉണ്ടാവും.
ഉം. ഉം.
ഇതൊന്നുമില്ലാത്ത എല്ലാ മദ്ഹബിയത്തുണ്ട്.
ഉം, ഉം.
ഇപ്പൊ ഈ പിന്നെ വഹാബികളെ പോലുള്ള ആളുകൾ ഒരു മതവും അംഗീകരിക്കാത്തവരുണ്ട്.
ഒരു മദ്ഹബില്ല. ഉം.
അപ്പൊ അവർ അവരുടെ യുക്തിക്കനുസരിച്ചിട്ട് ഹറമ് മക്കിം മദീനും നോക്കിയിട്ടല്ല ഷാഫി മദ്ഹബുകാർ ഒരു ഹുക്കുമ് തീരുമാനിക്കേണ്ടത്, മറിച്ച് നമ്മളുടെ കിതാബുകൾ എങ്ങനെയുള്ളതെന്നാണ്.
ഉം. ഉം, ഉം, ഉം. കിതാബിലെങ്ങനെയാണെന്നുള്ളത്. ഉം.
അപ്പോൾ ആണിയടിച്ച് തൂക്കായിട്ട് ചുമരിന് ഓട്ടൊത്തി സിമെന്റ് കളയണ രീതിയിലാണെങ്കിൽ ഹറാമ്, ജനങ്ങളുടെ ശ്രദ്ധ വരുന്ന സ്ഥലത്ത് തൂക്കിയാൽ നിസ്കാരത്തിൽ കറാഹത്ത്, അത് ഖുർആന്റെ വാക്ക് എന്നല്ല എന്തും കറാഹത്ത്.
ഉം. എന്ത് കറാത്ത്?
ഖുർആൻ തന്നെ ചുമരുമ്പോ ആണിയൊന്നും അടിക്കാതെ എഴുതിയിടൽ കറാഹത്ത്
ഇപ്പൊ മുസല്ലയിൽ വരെ നമ്മൾ സൂക്ഷ്മത പാലിക്കണം എന്നാണ് വസ്ത്രത്തിൽ.
പാലിക്കണം. അതുപോലെ മുമ്പിലുള്ള ആളുടെ വസ്ത്രത്തിൽ ഒരു ചിത്രമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവാൻ പാടില്ല.
ആ, അതിനാണ് നമ്മൾ പിന്നെ വെള്ള വെള്ള വസ്ത്രം പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ജുമാക്ക് പോകുന്ന ആളുകൾക്ക് ഒരു വെള്ള വസ്ത്രം എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ് എന്നുള്ളത് കാര്യം.
ആ വെള്ള വസ്ത്രം ആണ് ഏറ്റവും അഫ്ലലിയത്ത്. ഉം അതെ, ഉം
കാരണം വെള്ളിയാഴ്ചയെങ്കിലും അത് അതിൻ്റെ ഒരു ഹുർമത്ത്.
ആ ഏറ്റവും അഫ്ലലിയത്ത് അതാണല്ലോ.
ഉം.
അപ്പം അത് മറ്റുള്ളവരുടെ നിസ്കാരത്തിൻ്റെ ശ്രദ്ധ പോവും മുസല്ലയിലും ഈ ചിത്രത്തിക്കും.
ആ
അതുപോലെ ഇപ്പോൾ ക്ലോക്ക്, ഇപ്പോൾ ഒട്ടുമിക്ക പള്ളികളിൽ, ഒട്ടുമിക്ക അല്ല തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം പള്ളികളിലും ഡിജിറ്റൽ ക്ലോക്കാണ്.
ആ ഉം. ഉം, ഉം.
ഈ ഡിജിറ്റൽ ക്ലോക്ക് നേരെ മിഹ്റാബിൻ്റെ ആ മൗമൂമികൾ നിൽക്കുന്ന ഭാഗത്തായിരിക്കും തൂക്കിയിട്ടുണ്ടാവുക.
ഉം, ഉം.
ഒറ്റപ്പെട്ട പള്ളികളിലെ ഞാനതിന് വിരുദ്ധമായിട്ട് കണ്ടുള്ളൂ. അഥവാ ഈ സൈഡിൽ എവിടെയെങ്കിലും കിഴക്ക് ഭാഗത്തോ എവിടെയെങ്കിലുമൊക്കെ സമയം അറിയാൻ വേണ്ടിയിട്ട്.
എവിടെയെങ്കിലും ഉണ്ട്. ഉം, പടിഞ്ഞാറ്
പക്ഷേ എല്ലാ പള്ളികളിലും പടിഞ്ഞാറ് ഭാഗത്തുനിന്ന് ഇങ്ങോട്ടായിക്കാണ് തൂക്കിയിട്ടുണ്ടാവുക.
പടിഞ്ഞാറ് ഭാഗത്ത്. ഉം. ഉം.
അപ്പോൾ അവിടെ നിൽക്കണ ഒരു മൗമൂമിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ മാറുക, അതിൻ്റെ അക്കങ്ങൾ സെക്കൻഡുകൾ മാറുക, ചിലപ്പോൾ കറണ്ട് പോയിട്ട് വരിക, അതുപോലുള്ള പലതും ഇതിലിങ്ങനെ മാറ്റം വരും.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യൻ്റെ ദൃഷ്ടി അയിമക്ക് പോകും. ഈ സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് നോക്കുക എന്നുള്ള സുന്നത്ത് നഷ്ടപ്പെടും.
ഉം.
അതുകൊണ്ട് അതും ഈ പറഞ്ഞ അർത്ഥത്തിൽ കറാഹത്താണ്,
ഉം. ഇതൊക്കെ നമ്മുടെ നിസ്കാരത്തിലെ സൂക്ഷ്മതന്റെ ഭാഗം.
സൂക്ഷ്മതൻ്റെ ഭാഗമാണ്. കറാഹത്ത് വരികയാണ്.
അത്രത്തോളം കറാത്ത് വരാണ്.
ഉം.
അപ്പൊ അള്ളാഹുമായിട്ടുള്ള ബന്ധം എപ്പോഴും കമാലിയത്ത് നഷ്ടപ്പെടും.
അപ്പം നമ്മളാ കമാലിയത്ത് നഷ്ടപ്പെടുകയാണ്.
ഉം, ഉം.
ഉം. അതാണ് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞത്.
ഉം. പ്രത്യേകിച്ച് നമ്മൾ ഒരു നല്ല കാര്യമല്ലേ ഖുർആനാണല്ലോ.
ഉം, അതെ.
ഇപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചോദ്യം, ഇപ്പോൾ ഖുർആൻ്റെ റെക്കോർഡ് നമ്മളിങ്ങനെ പുറത്ത് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടുന്നുണ്ട്.
ഉം.
എന്താ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ബുദ്ധി?
അത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലാണ് ഒരർത്ഥത്തിൽ.
ഉം, ഉം. ആ
കാരണം റെക്കോർഡ് ഇങ്ങനെ ആളുകളെ കേൾപ്പിക്കുക എന്ന് പിന്നെ അതുകൊണ്ട് ശ്രേഷ്ഠമൊന്നുമില്ല.
ശ്രേഷ്ഠതല്ല. ഉം.
കാരണം നമ്മൾ ഖുർആൻ ഓതുന്നത് കേൾക്കുക എന്ന് പറഞ്ഞതും ഈ റെക്കോർഡ് കേൾക്കുന്നത് രണ്ട് രണ്ടാണ്.
ഇത് അത്തിപ്പറ്റ ഉസ്താദ് പറയുന്നത് കേൾക്കുന്നുണ്ട്, നമ്മളെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇതാ കുരിയൽ ഖുർആനു ഫസ്തമിഉ ലഹു വഅൻസിത്തു എന്നാണ്.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവം അതിൽ നടക്കുന്നില്ല.
നടക്കണില്ല.
ആ ഖുർആൻ ഇങ്ങനെ ഓടുന്നു, നമ്മൾ വർത്താനം പറയണു, നമ്മൾ മറ്റൊരു ശുഗുല.
ഉം. ramalan ഇൽ വരെ പണ്ടൊക്കെ സുബൈൻ്റെ അത്തായ സമയത്ത് ഓത്തുണ്ടായിരുന്നു.
ആ
ഇപ്പം അതുപോലെ റെക്കോർഡായി ചിലയിടത്ത്, ചിലയിടത്തില്ല.
റെക്കോർഡ് റെക്കോർഡ് ഇല്ല. ഉം.
അത് ഇല്ലാതെയായി. ഇനി ഉള്ളിടത്ത് മൊബൈൽ ഫോണിനോ ഒക്കെ കുത്തിവെക്കണ സമ്പ്രദായമായി.
ഉം, ഉം. ആ സമ്പ്രദായം. ഉം.
അപ്പം അത് ശരിയല്ല. നമ്മൾ ഓതുന്നതിനാണ് ശ്രേഷ്ഠത.
ഉം, ഉം, ഉം.
ചിലവർ ഖുർആൻ ഉണ്ടായിരിക്കും മൊബൈൽ നോക്കി ഓതുന്ന ആൾക്കാർ അങ്ങനെയുണ്ട്.
അതെ. ആ ആ.
അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്.
ഉം ഉം.
പൊക്ക ശ്രേഷ്ഠത നഷ്ടപ്പെടുകയാണ് ഇതിൽ നോക്കിയിട്ട് ഓതുക.
ഉം. ആ, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ മൊബൈലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മൾ ഖുർആൻ മൊബൈലിൽ നോക്കി ഖുർആൻ ഓതുമ്പോൾ അപ്പോൾ അപ്പോൾ വുളു വേണോന്നാ ചോദിച്ചത്.
ഉം. വുളൂ വേണ്ട. കാരണം എന്താ വെച്ചാൽ അത് ഖുർആന്റെ ഹുക്കുമല്ല. ഒന്നാമത് ആ സാധനം അതിൻ്റെ സൂറത്താണ്. ഇപ്പോൾ തുഫയിൽ കാണാൻ ഒരു ഇബാറത്ത് എന്താ വെച്ചാൽ, കണ്ണാടിയിൽ ഒരാൾ ഖുർആൻ കണ്ടാൽ കണ്ണാടിനെ തൊടാൻ ഒതു വേണ്ട.
വേണ്ട.
ഇപ്പോൾ ഉദാഹരണം പറയാം, ഇവിടെ ഖുർആനിൻ്റെ ഖുർആൻ ഇങ്ങനെ എഴുതിയിട്ടൊരു കടലാസിൽ വെച്ചിട്ടുണ്ട്, നേരെ ഓപ്പോസിറ്റ് ഒരു കണ്ണാടിയുണ്ട്.
ഉം.
അപ്പോൾ ആ കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയാൽ ഇപ്പം നമ്മൾ ആംബുലൻസ് ഒക്കെ എഴുതിയിട്ടുണ്ടാവുമല്ലോ, ആംബുലൻസ് മറിച്ചിട്ടുള്ള ഇതാ കണ്ണാടി കാണാൻ എന്ന പോലെ മറിച്ച് എഴുതിയിട്ട് കണ്ണാടിയിൽ നമുക്ക് കറക്റ്റായിട്ട് ഇങ്ങനെ ഫാത്തിഹ വ്യക്തമായിട്ട് കാണാണ്ടെങ്കിൽ അത് നോക്കി ഒരാൾ ഇങ്ങനെ ഓതാണ്.
കണ്ണാടി. ആ, നേരെ തിരിച്ച് മറിച്ച്. ഉം. ഉം.
എന്നാൽ അത് തൊടാനും പിടിക്കാനും ഒന്നും ഉളു വേണ്ട. കാരണം തോഫ രചിക്കുമ്പോൾ മൊബൈലൊന്നുമില്ല.
വുളു വേണ്ട. ഉം ഉം.
കാരണം അത് പ്രതിബിംബാണെന്ന് തോഫ പറഞ്ഞത്, ഖുർആനല്ല, ഖുർആനിൻ്റെ പ്രതിബിംബാണ്.
പ്രതിബിംബമാണ്.
കാരണം ഖുർആൻ അതിൽ നമ്മൾ കാണുകയാണ്, യഥാർത്ഥത്തിൽ അതിനുള്ളിൽ ഖുർആൻ ഇല്ല എന്നർത്ഥം.
അത് മാത്രമല്ല, ഇതിൻ്റെ ഫംഗ്ഷനിലേക്ക് മടക്കുമ്പോൾ നേരെ അത് ഒന്നുമല്ലാതായി ഒന്നുമല്ലാതായി മാറുകയാണ്.
ആ ആ മാറാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മൊബൈൽ ഫോണിൻ്റെ സ്ക്രീനിൽ തെളിയണ ഇത് പിന്നെ ഓതാൻ നമുക്ക് മൊബൈൽ എടുക്കാൻ നമുക്ക് ഖുർആനിൻ്റെ പിന്നെ ഉളുവിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത് ഈ പ്രതിബിംബാണെന്നുള്ള നിലക്കാണ്.
ഉം. പ്രതിബിംബമാണ്.
അതൊരു ലൈറ്റ് അടിച്ചിട്ട് ഖുർആൻ നമുക്ക് കാണിക്കാണ്, അല്ല ഒറിജിനൽ ഖുർആനല്ല എന്നർത്ഥം.
ഉം ഉം. ഖുർആനല്ല. ഉം.